നമസ്കാരം. അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഒടുക്കം സിനിമ തിയേറ്ററുകളിൽ നിന്ന് റിലീസിന് വന്നിരിക്കുകയാണ്. അതെ, നമ്മുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ സിനിമ, ഏറ്റവും പുതിയ മലയാള സിനിമ J S K. ഒരുപാട് വിവാദങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, കോടതിയൊക്കെ കയറി ഇറങ്ങി സീനുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സിനിമ ഇന്നിപ്പോൾ തൃശ്ശൂർ രാഗത്തിൽ, നമ്മുടെ ദാ തൊട്ട് പുറകിൽ തൃശ്ശൂർ രാഗത്തിൽ റിലീസിന് വന്നിരിക്കുകയാണ്. ഏഹ് നാല് ഷോകളാണ് സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് മണിക്ക്, രണ്ട് മുപ്പതിന്, ആറ് മണിക്ക്, ഒമ്പത് മുപ്പതിന്, അങ്ങനെ നാല് ഷോകൾ. മാത്രമല്ല, ഏഹ് ഇന്ന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയ്ക്ക് മാത്രമല്ല, തൃശ്ശൂർ രാഗം തിയേറ്ററിന് മാത്രം വരുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ സിനിമ ഇന്ന് റിലീസായിട്ട് അദ്ദേഹം ഇന്ന് സിനിമ കാണാൻ ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വണ്ടി ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരിന്റെ സ്വന്തം ആ, ഒരു പ്രിയൻ കൂടിയാണ് സുരേഷ് ഗോപി. ഏ, സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂരിനെ ഹൃദയഭാഗത്താണ് അദ്ദേഹം കയറ്റി വച്ചിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ രാഗം തിയേറ്ററും തൃശ്ശൂരിന്റെ ഹൃദയത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ്. അപ്പൊ ആ ഒരു സിനിമാ തിയേറ്ററിൽ ഇരുന്നു കൊണ്ട് തന്നെ ഹൃദയസ്പർശിയായി അദ്ദേഹം ഈ ഒരു സിനിമ കാണാൻ തൃശ്ശൂർ രാഗത്തിൽ കാലത്ത് വന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ തൃശ്ശൂർ വേറൊരു ഗംഭീരമായിട്ടുള്ള ഒരു പൂരം കൂടി നടക്കുന്നുണ്ട്. ഇന്ന് തൃശ്ശൂർ ഏ, ആനയൂട്ടാണ് വടക്കുന്നാഥൻ മൈതാനിയിൽ. നമുക്ക് നോക്കുമ്പോൾ കാണാം ഗംഭീര തിരക്ക്. ഇന്ന് ഇടവും വലവും തിരക്കാന്ന് പറഞ്ഞ പോലെ തൃശ്ശൂർ റൗണ്ടിലും തിരക്കാണ്, മൈതാനിയിലും തിരക്കാണ്, അതുപോലെ തന്നെ രാഗം തിയേറ്ററിലും തിരക്കാണെന്നുള്ളതാണ്. അപ്പോൾ J S K എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂര് ഇതുപോലെ തിയേറ്ററുകളിൽ ഒരുമിച്ച് റിലീസായ ഒരു സിനിമ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം രാമദാസ്, ഗിരിജ, ഇനോക്സ്, ഗാനം, അങ്ങനെ ഒരുപാട് സിനിമാ തിയേറ്ററുകളിൽ J S K എന്ന് പറഞ്ഞ സിനിമ റിലീസിന് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്രത്യേകത കൂടി സുരേഷ് ഗോപിക്ക് ഉണ്ടെന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമയ്ക്കുള്ള ഒരു കമ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിനോടുള്ള ആരാധന എത്ര മാത്രം ഉണ്ടെന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ J S K എന്ന് പറഞ്ഞ സിനിമ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഹൗസ്ഫുള്ളാണ്. നിങ്ങൾക്ക് ബോർഡ് കാണാം. സിനിമ ആദ്യത്തെ ഷോ ഹൗസ്ഫുള്ളാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ലേഡീസാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ഈ ആദ്യത്തെ ദിവസത്തെ, അതായത് ആദ്യത്തെ ഷോ എങ്ങനെയാണെന്നുള്ളത് മാറ്റിമറയ്ക്കാൻ പോകുന്ന ഒരു ചരിത്രം കൂടിയായിരിക്കും. അടുത്ത ഷോയിലൂടെ ടിക്കറ്റുകൾ കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ് ഇന്നത്തെ ആദ്യത്തെ ഷോ. ഓക്കെ, thank you. നമ്മൾ അടുത്ത നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരും.